മറ്റൊരു വാർത്തയിലേക്ക്. കോഴിക്കോട് ബേപ്പൂരിൽ തെരുവുനായയുടെ ആക്രമണം. നായയുടെ ആക്രമണത്തിൽ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സ്ത്രീയുടെ വിരൽ പകുതിയോളം കടിച്ചു പറിച്ചെടുത്തു. വളർത്തുമൃഗങ്ങൾക്കും നായയുടെ കടിയേറ്റിട്ടുണ്ട്. ആകാശ് തടത്തിൽ ചേരുന്ന വിവരങ്ങളുമായി. ആകാശ്, ഈ രൂക്ഷമായ ആക്രമണത്തിന് ചെറിയ ഇടവേള വരുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോഴെന്താണ് ഈ വിശദാംശങ്ങൾ?
അനന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തെരുവുനായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. ഇടയ്ക്ക് തെരുവുനായ ആക്രമണം കുറഞ്ഞെങ്കിലും പിന്നീട് അത് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് ബേപ്പൂർ ഫിഷിംഗ് ഹാർബറിന്റെ പടിഞ്ഞാറ് വശമായ പള്ളിത്തുമ്പ് പറമ്പിൽ വെച്ച് ഈ തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. 3 പേർക്കാണ് തെരുവുനായ ആക്രമണത്തിൽ കടിയേറ്റിട്ടുള്ളത്. കൂടാതെ തന്നെ വളർത്തു നായകൾക്കും കടിയേറ്റതായി നാട്ടുകാർ പറയുന്നു. ഇതിൽ തെക്കേ വീട്ടിൽ ഷൈജു, വലിയ കമ്പത്ത് ഹൗസ് പ്രസീത, കൂടാതെ ഗിരീഷ് എന്നിവർക്കാണ് കടിയേറ്റിട്ടുള്ളത്. അതിൽ പ്രസീതയ്ക്കും ഗിരീഷിനുമാണ് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുള്ളത്. പ്രസീതയുടെ കാലിലെ വിരൽ പകുതിയോളം നായ കടിച്ചു പറിച്ചിട്ടുണ്ട്. കൂടാതെ ഗിരീഷിന്റെ കൈകളിലും കാലുകളിലും ആഴത്തിൽ തന്നെ മുറിവേറ്റിട്ടുമുണ്ട്. രണ്ടുപേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കൂടാതെ തന്നെ സമീപത്തുള്ള വീടുകളിലെ വളർത്തുനായകളെയും മൃഗങ്ങളെയും ഈ നായ കടിച്ചതായും നാട്ടുകാർ പറയുന്നു. കൂടാതെ വാർഡ് കൗൺസിലറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷനിലെ ജീവനക്കാരെത്തി നായ പിടികൂടിയിട്ടുണ്ട്. എന്തായാലും ഇടയ്ക്കൊരു ഇടവേളയുണ്ടെങ്കിലും തെരുവുനായ ആക്രമണം പിന്നീടും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ഉൾപ്പെടെ സമാനമായ സംഭവം കോഴിക്കോട് പലയിടങ്ങളിലായിട്ടുണ്ടായിരുന്നു. ഇതിലെല്ലാം തന്നെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. കൃത്യമായി ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കാത്തതാണ് ഇത്തരത്തിൽ തെരുവുനായ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഏതായാലും രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഇവർക്ക് നന്നായിട്ട് തന്നെ കടിയേറ്റിട്ടുണ്ട്. ഇവരുടെ കാൽ വിരൽ പകുതിയോളം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും നായ ഏതായാലും കോർപ്പറേഷൻ ജീവനക്കാരെത്തി പിടികൂടിയിട്ടുണ്ട്. ആനന്ദ്.
ആകാശാണ്. ബേപ്പൂരിലാണ് ഏറ്റവും പുതിയ തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആകാശ്.